മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ പിണറായി സർക്കാർ മന്ത്രിസഭയിൽ വൻ അഴിച്ചുപണിക്ക് ഒരുങ്ങുന്നതായി സൂചന. ചില മന്ത്രിമാരുടെ പ്രവർത്തനത്തിൽ മുഖ്യമന്ത്രിക്കും മുന്നണിക്കും തൃപ്തിയില്ലാത്ത സാഹചര്യത്തിലും കഴിവുള്ള നിരവധി എം എൽ എമാർ വെറുതെ നിൽക്കുമ്പോൾ പലരും പണിയെടുക്കാതെ വിലസുന്നുവെന്ന ആരോപണവും മുന്നണിക്കുള്ളിൽ സജീവമാണ്. മൂന്നാം വയസ്സിലേക്ക് ഇന്ന് കാലൂന്നുന്ന പിണറായി സർക്കാർ മുഖമിനുക്കാൻ മന്ത്രിസഭയെ അഴിച്ചു പണിയുമോ എന്ന അഭ്യൂഹം അധികാര കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. മന്ത്രിമാരിൽ ചിലരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കാനുള്ള പഴയ ആലോചന വേണ്ടെന്ന് വെച്ചതും മന്ത്രിസഭ പുനഃസംഘടന കണക്കാക്കിയാണെന്ന് സംസാരമുണ്ട്. മന്ത്രിയാണെന്നതിന്റെ പേരിൽ സെക്രട്ടേറിയറ്റിൽ നിന്ന് മാറ്റുന്നവർ പിന്നീട് മന്ത്രിസഭയിൽ നിന്നുകൂടി ഒഴിവാക്കപ്പെടുമ്പോൾ സംഘടനയിലെയും പാർലമെന്ററി രംഗത്തെയും പദവികൾ പോകും. സാധാരണ ഇടതു മന്ത്രിസഭകളിൽ ഇടയ്ക്കിടെ അഴിച്ചുപണി ഉണ്ടാകാറില്ല. എന്നാൽ എല്ലാ മന്ത്രിമാരുടെയും പ്രവർത്തനത്തിൽ മുഖ്യമന്ത്രിക്ക് തന്നെ മതിപ്പില്ല. രാജിവെച്ച ഘടകകക്ഷി മന്ത്രി എ കെ ശശീന്ദ്രൻ പിന്നീട് കുറ്റവിമുക്തനായപ്പോൾ മന്ത്രിസഭയിൽ തിരിച്ചെത്തിയിരുന്നു. ആ നീതി ജയരാജന് ലഭിച്ചില്ലെന്ന പരാതി പിണറായിക്ക് പരിഗണിക്കേണ്ടി വരും. കണ്ണൂരിലെ പാർട്ടി സമവാക്യങ്ങളിലുണ്ടായ മാറ്റവും ജയരാജന്റെ സ്ഥാനനഷ്ടവുമായി ബന്ധമുണ്ട്. ഇരുപത്തിയൊന്ന് പേർ വരെ ആകാവുന്ന മന്ത്രിസഭയിൽ ഇപ്പോൾ പത്തൊൻപത് പേരെയുള്ളൂ. എന്നാൽ മന്ത്രിസഭയുടെ വലുപ്പം കുറച്ച തീരുമാനം മാറ്റുന്നതിൽ മുഖ്യമന്ത്രിക്ക് താൽപര്യക്കുറവുണ്ട്. അപ്പോൾ ആരെ മാറ്റുമെന്ന ചോദ്യമുയരുന്നു. അനാരോഗ്യം അലട്ടുന്ന ചിലരുടെ പേരുകൾ ഉയരുമ്പോൾ തന്നെ അവരുടെ സ്ഥിതി മെച്ചപ്പെട്ടല്ലോ എന്ന മറുവാദവുമുണ്ട്. ചെങ്ങന്നൂർ തെരഞ്ഞെടുപ്പിന് ശേഷം മുന്നണി ചർച്ച ചെയ്ത വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കട്ടെയെന്നും അപ്പോൾ തീരുമാനമെടുക്കാമെന്ന നിലപാടുമാണ് സി പി ഐക്കുള്ളത്. സി പി ഐ മന്ത്രിമാരിൽ ചിലരെക്കുറിച്ചും പാർട്ടിക്കകത്തും മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിൽ വിമർശനമുയർന്നുവെങ്കിലും അഴിച്ചുപണിയില്ലെന്ന നിലപാടിലാണ് സി പി ഐ നേതൃത്വം. നാലു മന്ത്രിമാരും തുടരുമെന്ന് നേതൃത്വം പറയുന്നുണ്ടെങ്കിലും മാറ്റത്തിന് സി പി എം മുൻകൈയെടുത്താൽ സി പി ഐയും അക്കാര്യം ആലോചിച്ചേക്കാം. News desk, Marunadan Malayali.